യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ്. ശ്രേഷ്ഠ ബസേലിയസ് തോമസ് പ്രഥമൻ കത്തോലിക്ക ബാവയുടെ 40-ാം ചരമദിന ശുശ്രൂഷയിൽ പങ്കെടുക്കാനാണ് പത്രിയാർക്കീസ് ബാവ എത്തുന്നത്. സഭാതർക്കം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് പാത്രിയാർക്കീസ് ബാവയുടെ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. അഞ്ജലി ശ്രീജിത രാജ് നമുക്കൊപ്പം ചേരുന്നു. അഞ്ജലി ശ്രീജിത രാജ്, അദ്ദേഹം വിമാനം ഇറങ്ങിക്കഴിഞ്ഞു. യാക്കോബായയുടെ പരമാധ്യക്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ളൊരു സ്വീകരണം ഒരുക്കിയിട്ടുണ്ടാവും. സഭാവിശ്വാസികളൊക്കെ അവിടെയുണ്ടോ? ഇപ്പോൾ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷനായ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം വൈദികനെ വരവേൽക്കാൻ നിരവധി ആളുകൾ, ബാവയെ വരവേൽക്കാൻ നിരവധി ആളുകൾ, വിശ്വാസ സമൂഹത്തിൽപ്പെട്ടവർ, ഒപ്പം ബിഷപ്പുമാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊപ്പം അഞ്ജലി ശ്രീജിത രാജ് ചേരുന്നു. വളരെ ചുരുങ്ങിയ ദിവസം മാത്രമേ പത്രിയാർക്കീസ് ബാവ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഈ സഭാതർക്കത്തെക്കുറിച്ചോ കോടതി നൂലാമാലകളെക്കുറിച്ചോ അദ്ദേഹം പ്രതികരിക്കാനും സാധ്യതയില്ല, അല്ലേ അഞ്ജലി? Good morning Anjali.
അതായത് 10 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് യാക്കോബായ സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള പാത്രിയർക്കീസ് ബാവ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ദുബായിൽ നിന്നുള്ള എമിറേറ്റ്സ് വിമാനത്തിൽ രാവിലെ 8:05 അദ്ദേഹം ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ പ്രൊസീജിയർ നടക്കുകയാണ്. ഉടൻ തന്നെ അദ്ദേഹം പുറത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ബാവയെ യാക്കോബായ സഭ മലങ്കര മെത്രോപൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസും സഭാ ഭാരവാഹികളും ചേർന്നാണ് സ്വീകരിക്കുന്നത്. എല്ലാവരും ഇവിടെ സജ്ജമായി തന്നെ നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ അദ്ദേഹം പുറത്തേക്ക് എത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതിനുശേഷം പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിൽ എത്തിയിട്ടായിരിക്കും അദ്ദേഹം വിശ്രമിക്കാനായിട്ട് പോവുക. അതായത് ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയുടെ കബറിടത്തിൽ സന്ദർശനം നടത്തിയതിനു ശേഷമായിരിക്കും പാത്രിയർക്ക സെന്ററിലേക്ക് വിശ്രമിക്കാനായിട്ട് അദ്ദേഹം പോവുക. പ്രധാനമായും ഇപ്പോൾ 8:05 തന്നെ അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് ഇവിടെ kochi ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൊസീജിയറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഉടൻ തന്നെ അദ്ദേഹം പുറത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അരുൺകുമാർ.
ഓക്കെ, അല്പസമയത്തിനുള്ളിൽ യാക്കോബായ പരമാധ്യക്ഷൻ പത്രിയാർക്കീസ് ബാവ നമ്മൾക്കൊപ്പം ചേരും. വിമാനത്താവളത്തിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹം പുറത്തേക്ക് വരുന്നു. അല്പസമയത്തിനുള്ളിൽ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് മടങ്ങി വരാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ.